സ്നേഹത്തോടെ ഞാൻ ashrafkarakkad. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ കേട്ടോ. ഒരു രണ്ടടി മുന്നോട്ട് വെച്ചാൽ പാലക്കാട് ജില്ലയിലേക്ക് എത്തി. നമ്മൾ ഈ പാലക്കാട് ജില്ലക്ക് അതിർത്തി, മലപ്പുറത്തിലെ ഈ പാലക്കാട് ജില്ലയിലെ അതിർത്തിയാണ് നമ്മുടെ ഇട്ടക്കടവ് പാലം. ഇപ്പോൾ ഞാൻ പാലക്കാട് ജില്ലയിലേക്ക് എത്തിട്ടോ. ഈ പാലം മുറിച്ച് വന്നാൽ പാലക്കാട് ജില്ലയിലേക്ക് എത്തി. കണ്ടില്ലേ, ഇതാണ് പാലക്കാട് ജില്ല അതിർത്തി. നമ്മൾ പാലക്കാട് ജില്ല എത്തിട്ടോ. ഈ പാലക്കാട് ജില്ല എത്തിയിട്ട് ഫസ്റ്റ് കാണുന്ന ബസ് സ്റ്റോപ്പ് ഉണ്ട്. ഈ ബസ് സ്റ്റോപ്പിൻ്റെ അടുത്ത് തന്നെ ഒരു ചെറിയ ചായക്കട കേട്ടോ. നമ്മൾ എളാപ്പാൻ്റെ ചായക്കട. ഈ ചായക്കടക്ക് പ്രത്യേകമുണ്ട്, അവിടെ പോയി ചോദിച്ച് മനസ്സിലാക്കട്ടോ. വന്നോളൂ. പിന്നെ എന്താ നിങ്ങളെ കട പ്രത്യേകതകളെ?
നമ്മളെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചെറിയ കായിൽ കൊടുക്കുന്നു, നല്ല രുചികരമായ ഭക്ഷണം കൊടുക്കും.
ആ ആ
ആരും ഇവിടെ ഒരാൾ ഒരു പ്രാവശ്യം വന്നോല് വീണ്ടും വീണ്ടും വരും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത ഉള്ളത്.
അതല്ലേ, റിപ്പീറ്റ് ചെയ്യണ്ടല്ലേ?
റിപ്പീറ്റ് ചെയ്യും.
എന്താ പ്രത്യേകത ഇവിടുത്തെ?
പ്രത്യേകത ഇവിടെ പരിപ്പുവട ഒരു തരം ഇവിടെ എവിടെ അടുത്തെവിടെയും കിട്ടാത്ത മാതിരിയുള്ള പരിപ്പുവട ഇവിടെ കിട്ടും.
അതല്ലേ? ഇപ്പൊ റേറ്റോ?
റേറ്റ് മിതമായ റേറ്റ് 7 റുപ്യ. ചായ വരെ 7 റുപ്യ. അത് ബ്രൂ കാപ്പി ആയാലും പൊടിച്ചായ ആയാലും ചായ ആയാലും ഒക്കെ 7 റുപ്യ.
ചായക്ക് 7 റുപ്യാണ്? 7 റുപ്യ.
ആ, ഹോർലിക്സ് 15, ബൂസ്റ്റ് 15.
എന്ത് മേടിച്ച 7 റുപ്യ അല്ലേ? ഏത് പോലീസ് 15 റുപ്യ അല്ലേ?
ആ, അതൊക്കെ അവിടെ കിട്ടും.
സംഭവം നല്ല ലാഭമാണ് കേട്ടോ.
നമ്മൾ ലാഭം നോക്കിയിട്ടല്ല, ഞങ്ങളെ കൂലിക്കാശിന് വേണ്ടിയിട്ടാണ് പണിയെടുക്കുന്നത്.
അത്രല്ലേ?
ആ, ലാഭം മാത്രമല്ല പ്രതീക്ഷിക്കുന്നത്.
ലാഭം മാത്രമല്ല, മാത്രമല്ല ഉഷാറാണ് കാര്യങ്ങൾ.
ആ, അത്രേ ഉള്ളൂ.
നമ്മൾ ചായ കേട്ടോ, ചായ സൂപ്പറാണ്, രക്ഷയില്ല. എന്താ വെച്ചാൽ ചായ 7 റുപ്യ കിട്ടാൻ അത്ഭുതം കേട്ടോ. നമ്മുടെ അടുത്തും ചായ 7 റുപ്യ എവിടെ ഇല്ല തോന്നുന്നു. ഇപ്പോൾ പൊതുവേ ചായ ഇല്ലാത്ത 10 റുപ്യാണ്, ഇവിടെ ആകെ വരെ 7 റുപ്യ ഉള്ളൂ. പിന്നെന്താ വെച്ചാൽ ഈ പുഴ അടുത്താണത്. അപ്പോൾ പുഴയിൽ നിന്ന് ഇങ്ങനെ കാറ്റ് കൊണ്ടിരിക്കുകയും ചെയ്യാം. നല്ല രസമുള്ള സ്ഥലമാണത്. ചെറിയ ചായക്കടയാണിത്. ഇവിടെ ആരും വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് കേട്ടോ.